ഹായ്, എന്തൊക്കെയാ വിശേഷം? ഒരു വീഡിയോ എടുക്കാനുള്ള ഉഷാറിലൊന്നും അല്ല കേട്ടോ. ഭയങ്കര ടയേർഡ് എന്ന് പറഞ്ഞാൽ നല്ല ഇതിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ കുഞ്ഞ് ജനിച്ചാ ഉപ്പ അല്ലാണ്ട് പിന്നെ വേറെ ആരല്ലേ ടയേർഡാവുക? നമ്മൾ തന്നെയല്ലേ ഉറക്കം കഴിഞ്ഞ് നോക്കണ്ടേ അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാ കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ എന്നോട് ഹോസ്പിറ്റലിൽ നിന്ന് ഉമ്മാനെ ഉറങ്ങാൻ വിട്ടതാ. ഉമ്മാക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളത്. അപ്പോൾ രാത്രി ഉറക്കം കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടെ എന്തോ ഉണിലുണ്ടായിക്കല്ലോ അല്ലേ? അപ്പോൾ ആ അങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ രാത്രി, ഇന്നിപ്പോൾ സമയം ഒന്നരയായി, ഇതുവരെ ഉറങ്ങാനൊന്നും പോകാനായില്ല കേട്ടോ. രാവിലെ തൊട്ട് ഞാൻ ഹോം നേഴ്സിനെ ഇങ്ങനെ തപ്പാണ്. ഹോസ്പിറ്റലിൽ ഓരോ സ്ഥലത്തും പോയിട്ട് ഹോം നേഴ്സിനെ നോക്കി. പിന്നെ ഇവിടെ ആരും അറിയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് പലരോടും പറഞ്ഞു വെച്ചിക്ക്. ഇവിടെ നമ്മളെ പരിചയമുള്ള ഓരോരുത്തരെ കാണുമ്പോൾ ഹോം നേഴ്സുണ്ട് പറയണേ പറയണേന്ന് ഭയങ്കര വെക്കുന്നുണ്ട്. എന്തിനാ ഇപ്പോൾ ഹോം നേഴ്സ് എന്നൊക്കെ വെച്ചാൽ, ഉപ്പ ഇപ്പം ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പ നാട്ടിലേക്ക് പോയി ഉണ്ടാവും. പിന്നെ ഉമ്മാൻ്റെ അനിയത്തി പോയി കേട്ടോ. അവർക്കെല്ലാം വീട്ടിൽ ഓരോ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും ഉള്ളതാണ്. പിന്നെ നമുക്ക് ആണെങ്കിൽ ഉപ്പ ഹസ്ബൻഡിൻ്റെ ഉമ്മാക്ക് സുഖമില്ല, പിന്നെ മക്കൾക്ക് എന്തെല്ലോ അസുഖങ്ങളും കാര്യമെല്ലാം. അപ്പോൾ ഒരിക്കലും ഓലിക്ക് അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അങ്ങനെ ഒരുപാട് ദിവസം നിൽക്കാനാവില്ലല്ലോ. ഇല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള കുടുംബത്തിൽ വേറെ വിഷയങ്ങളൊന്നും ഇല്ലാത്ത അങ്ങനെയുള്ള ഒരാളൊക്കെ വേണം. അങ്ങനെയുള്ള ഒരാളൊന്നും ഇല്ല. എല്ലാവരും ഓരോരുത്തായ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണല്ലോ. അപ്പോൾ എനിക്ക് കുറേ അങ്ങനെ നിൽക്കലൊന്നും പ്രാക്ടിക്കല്ല. ഒന്ന് അല്ലെങ്കിൽ ഇപ്പം നാട്ടിലാണെങ്കിൽ പോലും ഓരോ വന്ന് പോയൊക്കെ നിൽക്കുക. ഇവിടെ ആകുമ്പോൾ ആറര മണിക്കൂർ ട്രാവൽ നമ്മളെ നാട്ടിൽ നിന്ന്. അപ്പോൾ ഒരാളങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലല്ല. അതുകൊണ്ട് ഓലൊക്കെ പോയി. ഇപ്പം ഞാനും ഉമ്മയും ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇങ്ങനെ ഉമ്മക്ക് ഉറക്കം രണ്ട് ദിവസം ഒപ്പരം രാത്രി ഉറക്കം കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ഞാൻ സൈഡാവും എന്നുള്ള കാര്യം ഷുവറാണ്. ഞാൻ സൈഡായി പോയാൽ പിന്നെ ഉമ്മാക്ക് ഒറ്റക്ക് സീനും ആവും. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ മുമ്പിൽ ഹോം നേഴ്സ് എന്നല്ലാണ്ട് വേറൊരു ഓപ്ഷനും ഇല്ല. ഒരു ഹോം നേഴ്സിനെ വെച്ചാൽ കുഴപ്പമില്ല. അതുകൊണ്ടാണ് കേട്ടോ പൈസ ഒന്നും നല്ല പൈസ ഹോം നേഴ്സിന്. പക്ഷെ അതൊന്നും നമ്മൾ നോക്കുന്നില്ല. ഏതെങ്കിലും ഒരു ഹോം നേഴ്സിനെ കണ്ടെത്തണം. അതായത് കുഞ്ഞിനെ വലിയ വിഷയം അങ്ങനെയൊന്നുമല്ല. കുഞ്ഞിനെ ബേബി കെയറിങ് പിന്നെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം സിമ്പിളാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര പേടിയാണ് പേടിയാന്ന് നിങ്ങൾ ആലോചിച്ച് കുഞ്ഞിൻ്റെ ഇങ്ങനെ എടുക്കുമ്പോൾ തലേന്തായി പോകുമ്പോൾ അങ്ങനെ ചോര കുഞ്ഞല്ലേ, മൂന്ന് ദിവസമായിട്ടല്ലേ ഉള്ളൂ പ്രസവിച്ചിട്ട്. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ എനിക്കെന്തൊരു, എന്നിട്ട് ഞാൻ എടുത്ത് കിട്ടോ എൻ്റെ ധൈര്യം. ഞാൻ എന്തെല്ലോ ഇന്നലെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ എടുത്ത് ഞാൻ ഫീഡിങ്ങിൻ്റെ ഒക്കെ റെഡിയാക്കി. ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് ഓക്കെയാണ്. പിന്നെ പാലൊക്കെ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പൗഡറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുക തന്നെ വേണം. അപ്പോൾ ബേബിക്ക് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്ത് കൊടുക്കുന്നത് അപ്പോൾ മിന്നുവിന് ഒറ്റക്കത് ആവില്ല.
സാധാരണ അമ്മമാർ ഒറ്റക്ക് അങ്ങനെ ചെയ്തു കൊടുക്കുകയാണല്ലോ. അപ്പോൾ ഓളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറച്ചൊന്ന് വലുതായാലോ, ബേബി ഒന്ന് കുറച്ച് വലുതായാലോ ഒക്കെയാണ്. ഈ ഒരു കണ്ടീഷനിൽ മിന്നുവിന് ഒറ്റക്ക് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ അത് ബേബീനെ കറക്റ്റ് പൊസിഷനിൽ കിടത്തി അങ്ങനെയൊക്കെ നമ്മൾ കൂടെ നിന്നിട്ട് അത് ആണ്. പക്ഷേ എന്നെ കൊണ്ടത് പിന്നെ എനിക്കത് കറക്റ്റ് ചെയ്യാനാകുന്നില്ല. ഞാൻ കുറേ നോക്കി, ബേബിക്ക് എന്തെല്ലോ ഡിസ്റ്റർബ് ആകും പോലെയല്ല എനിക്ക് തോന്നുന്നു, കരച്ചിൽ വരുന്ന ബേബി. അപ്പോൾ എനിക്ക് എന്തെല്ലോ എന്തൊക്കെയോ ആവും, എന്തോ ഒരു ഫീലിംഗ് പഠിച്ചോനെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്നാലൊരു ഹോം നേഴ്സിനെ തന്നെ വെക്കാന്ന് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വൈകുന്നേരത്തേക്ക് എങ്ങനെയെങ്കിലും ഒരു ഹോം നേഴ്സ് സെറ്റാവുമെന്ന് വിചാരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു അല്ലേ, അത് തന്നെയല്ലേ നല്ലത്. നമ്മളിങ്ങനെ ആകാണ്ടിങ്ങനെ ഉയർന്ന് നിന്നിട്ട് നമ്മൾ സൈഡായി പോകുന്നതിന് നല്ല നമ്മൾ ഹോം നേഴ്സിനെ വെക്കുന്ന പൈസ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം. കുഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടും ആരോഗ്യമായിട്ടും ഉണ്ട് നിൽക്കണം. കുഞ്ഞിനൊരു ബുദ്ധിമുട്ടും വരുത്, കറക്റ്റ് സമയത്ത് പാല് കിട്ടണം, കറക്റ്റ് കുഞ്ഞിനെ ഉറക്കം വെച്ച് നോക്കുന്നു. നമ്മളൊക്കെ ഒപ്പരണ്ടാവും. പക്ഷെ നമുക്ക് പിന്നെ അതറിയാത്ത കൊണ്ടാ ഉറക്കം ഒഴിക്കുന്നൊന്നും ഒരു വിഷയമുള്ളതല്ല, അതൊരു പേടി കൊണ്ടാ അങ്ങനെ ഒരാളെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാം, നമ്മളെ നമുക്ക് എപ്പോഴാണെന്നറിയോ നമ്മൾ സമ്പന്നർ, നമ്മൾ ഭയങ്കര ഒരുപാട് പൈസ ഉണ്ടെങ്കിലൊന്നല്ല കേട്ടോ, നമ്മൾ സമ്പന്നരെപ്പാന്ന് വെച്ചാൽ നമുക്ക് ചുറ്റും നമ്മളെ ഒരുപാട് ആൾക്കാർ എന്തിനു ഓടി വരാനുണ്ടാകുമ്പോഴാണ് നമ്മൾ സമ്പന്നർ. അല്ലാത്തപ്പോൾ നമ്മളെ അടുത്തൊരു കോടി പൈസ ഉണ്ടെങ്കിലും കാര്യമില്ല. ഓക്കെ, അപ്പോൾ നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം എല്ലാവരും, ഞാനുൾപ്പെടെ. എന്തുണ്ടെങ്കിലും ഓടി വരുന്ന കുറേ ആൾക്കാർ, എല്ലാം മറന്ന് കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർ അല്ലേ, അങ്ങനെയുള്ള ഒരുപാട്. അപ്പോൾ എൻ്റെ പിന്നെ എല്ലാവരും അങ്ങനെ അല്ലാത്ത പോലൊന്നും ആയതുകൊണ്ടല്ല കേട്ടോ ആരും വരാത്തത്, നമ്മളെ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഓഫ് കോഴ്സ്. ഓക്കെ, എങ്കിൽ ഞാൻ ഈ ഒരു കാര്യത്തിലല്ല, പൊതുവേ പറഞ്ഞതാണ്. ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ നമുക്ക് ഒരുപാട് ആൾ വേണം. ഈ ഹോസ്പിറ്റൽ ഈ പ്രഗ്നൻസിൻ്റെ എന്നല്ല, നമ്മളൊരാളെപ്പോഴെങ്കിലും ഹോസ്പിറ്റലിലായി പോയാൽ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കാൻ നല്ല നല്ല ആൾക്കാർ വേണം. നമ്മളെ മനസ്സ് മനസ്സിലാക്കുന്ന നല്ല അത്തരം ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ലക്ഷ്യം കേട്ടോ. ഈ ഒരു പുതുവർഷത്തിൽ രണ്ടാം തീയതിയായി എങ്കിലും ഈ ഒരു ന്യൂ ഇയറിൽ നമ്മളെല്ലാവരും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ജെനുവിനായിട്ടുള്ള മറ്റൊരു സംഭവം കണ്ട് നമ്മളോടെ കൂടെ വരുന്നവരല്ല, നമ്മളെന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ വരുന്നവർ. എന്ത് വിഷയമുണ്ടെങ്കിലും ഞാനുണ്ടാ ഇനി നടക്കുമെന്ന് പറഞ്ഞ് നമ്മളെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന കുറച്ച് ബന്ധങ്ങൾ എല്ലാവർക്കും വേണം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ.
ഞാൻ എൻ്റെ ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ കാറിൽ വന്നിരുന്നതാണ്, അല്ലാണ്ട് കാറും എടുത്ത് വീഡിയോ കറങ്ങാൻ പോകുന്നതൊന്നുമല്ല. കാരണം പുറത്ത് ഭയങ്കര നോയ്സ്, നമ്മളടുത്ത് മൈക്കൊന്നും ഇല്ല ഉള്ളത് അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഏടുന്ന് എടുക്കാനുള്ളൊരിത് കുറച്ച് പേർക്കൊക്കെ ഇപ്പോൾ ഇവിടെ അറിയുന്നതുകൊണ്ട് യൂട്യൂബർ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ഉള്ളൊരിത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ കാറിൽ വന്നിരുന്ന കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഹോം നേഴ്സൊക്കെ അറേഞ്ച് ചെയ്യാൻ പോട്ടെ, ഞാൻ മാക്സിമം കിട്ടും ഇന്ന് എന്തായാലും. ഓക്കെ ഇൻഷാ അല്ലാ. ഇത് കണ്ടിട്ട് ഇപ്പോൾ ആരും ഹംസക്കാരും ഇല്ലയോ പാവം ചെറിയ എന്ന് പറഞ്ഞിട്ട് കുടുംബക്കാരെയും എന്നെ അറിയുന്നവരെയും ഒന്നും ദേഷ്യം പിടിക്കരുത് കേട്ടോ. ഓൽക്കെല്ലാം ഓരോ സാഹചര്യം കൊണ്ടാ, ആർക്കും ഇഷ്ടമില്ലിട്ടൊന്നുമല്ല, നമ്മുടെ സാഹചര്യം ഇതാണ്, ഞങ്ങളിതൊക്കെ ഫേസ് ചെയ്യണം. അങ്ങനെയാണ്. ഈ പറഞ്ഞ പോലെ ഞാനും ചിലപ്പോൾ കുടുംബത്തിലൊക്കെ എന്തെങ്കിലും അർജൻറ്റിന് പോയിട്ടും ഉണ്ടാവുമല്ല, നമ്മൾ ചെയ്യുന്നതാണല്ലോ നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് എല്ലാവരും നല്ലത് ചെയ്യണം, എന്നാലേ നിങ്ങൾക്കും നല്ലത് കിട്ടുള്ളൂ. ആരെങ്കിലും ഹോസ്പിറ്റലുണ്ടെങ്കിൽ നിങ്ങളും പോയി നിൽക്കുകയും ആക്കുകയും ഒക്കെ വേണം കേട്ടോ. ഓക്കെ, ഉപദേശിക്കൊന്നുമല്ല വർമ്മ സാറേ, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു. എന്നാ എന്തൊക്കെയോ പറഞ്ഞിക്ക്, എന്തെന്നാ നിനക്ക് തന്നെ അറിയില്ല. ഞാൻ റിലേ പോയിട്ട് നിൽക്കുക, ഉറക്കിൻ്റെ ക്ഷീണവും മൊത്തമുള്ള മൊത്തം എന്താ വെളിച്ചെണ്ണ തേച്ച പോലെ ഓയിലാ. ഇതാ പീഞ്ഞെടുത്താൽ എന്തെങ്കിലും പൊരിക്കുക, അത്രയും ഓയിൽ മൊത്തം. എന്നാ ഓയിലോ. പിന്നെ ബായിൽ പുണ്ണായതാ എന്താ അറിയില്ല, ഭയങ്കര എരു, മറ്റേ കൈതച്ചക്ക തന്നിട്ട് വരുന്നു. എന്നാലോ ഇൻഷാ അല്ലാ ഈ പുതുവർഷ ദിനത്തിൽ ഒരുപാട് ന്യൂ ഇയർ കഴിഞ്ഞ് പോയിക്കെങ്കിലും ഈ ന്യൂ ഇയർ എൻ്റെ മോന് മാഷാ അല്ലാ, ഞങ്ങളുടെ മോനില്ലേ നമ്മുടെ ബേബി വന്ന വർഷം മാഷാ അല്ലാ. ഇന്ന് നമുക്ക് ഫുഡ് കൊണ്ടുതന്നതാണ് കേട്ടോ ഇവിടെ പേഴയ്ക്കാപ്പള്ളിയിലുള്ള നമ്മൾ വീഡിയോ കാണുന്ന ഒരു ഫാമിലി. ഒരുപാട് സന്തോഷം. ഇതാ വെള്ളം വരെ കൊണ്ടുവന്നിട്ട് എല്ലാ ഐറ്റംസും. ഫുഡ് അടിപൊളിയല്ലേ?
ഓ ഉഷാർ, അടിപൊളിയാ അടിപൊളിയാ.
ഫുഡ് ഉപ്പാക്ക് ഇഷ്ടപ്പെട്ട ബീഫെല്ലാം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ബീ ചിക്കൻ നിങ്ങൾ കഴിക്കൂലെന്ന് എനിക്ക് ഇങ്ങനെ മനസ്സിലാക്കിയെന്ന് തോന്നുന്നു കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഞാൻ റൂമിലെത്തിയതാണ് കേട്ടോ. കുറച്ചൊന്ന് കിടന്നിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. എന്തായാലും ഒരു ഹോം നേഴ്സിന് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, വൈകുന്നേരം വരുമെന്നാണ് പറഞ്ഞത്. ഓക്കെ ഇൻഷാ അല്ലാ അവർ വരട്ടെ, വന്നിട്ട് വിളിക്കുമ്പം പോകണം. അതുവരെ കുറച്ചൊന്ന് കിടന്നുറങ്ങാം. ഇവിടെ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ കുറേ അലക്കി ഇട്ടതുണ്ട്, അതൊക്കെ ഇപ്പോൾ കൊണ്ടുപോകണം കേട്ടോ. എല്ലാം ഉണങ്ങിക്കോന്ന് പഠിച്ചാൽ മതി. ഇപ്പോഴാണ് ടർക്കിയൊക്കെ നമ്മൾ രണ്ടെണ്ണേനു കേട്ടോ വാങ്ങിയുള്ളൂ. മിന്നു പറഞ്ഞു രണ്ടെണ്ണമൊക്കെ മതിയാവും. ഇപ്പം എനക്ക് തിന്നെ ഓളെ പറയല കേൾക്കാണ്ട് ഒരു പത്തെണ്ണാറ്റം വാങ്ങിയായിരുന്നു. ഇന്നലെ ഞാനൊരു ഇന്ന് ഒരു രണ്ടെണ്ണം കൂടി വേറെയും വാങ്ങി കിട്ടോ. ഇനിയിപ്പോൾ ഓരോന്ന് പിന്നെ അവിടെ എല്ലാം ആറിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്നാണ് ടർക്കീൻ്റെ മോള് ഛർദി ഇതൊക്കെ വന്നാൽ വേഗം എടുത്ത് ഇതാവണല്ലോ. അപ്പം അത് ഓലതോ അല്ല ഞമ്മളതോ? അപ്പുറത്തെ റൂമിലുള്ള ഓലും ബേബി ഉണ്ട്, ആടെയും ടർക്കി കാണുന്നുണ്ട്, ഇവിടെയും കാണുന്നു. ഏതായാലും ഞമ്മളെ ഇവിടെ ഉള്ളതല്ല നമ്മളതാ, അവിടെ ഉള്ളത് അറിയൂല. ഇൻഷാല്ല എന്തായാലും ഒന്ന് കുറച്ചൊന്ന് കിടക്കട്ടെ, ഭയങ്കര ടയേർഡ്. എന്നിട്ട് വേഗം പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഹോം നേഴ്സ് വിളിച്ചാൽ അവർക്ക് പോകും. ഫ്രണ്ട്സ്, ഞാൻ റൂമിൽ വന്ന് നല്ല നല്ലോണമെന്നല്ല, ഒരു മൂന്നര നാലര അഞ്ചര ആറര ആറരക്കാണ് എണീച്ച്. ഇപ്പം ഏഴ് മണിയായി. കുളിക്കുകയൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി. ഇന്നലെ ഡ്രസ്സൊന്നും മാറ്റാണ്ട് ഇങ്ങനെ നിന്നാലേനോ. നമ്മുടെ അവിടെ ഒരു പിന്നെ ആൾ വന്നിട്ടുണ്ട് കേട്ടോ, കുഞ്ഞിനെ നോക്കാൻ ഒരു ഹോം നേഴ്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ വിളിച്ച് ഞാനൊരാളെ അറേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങ് പോയി നോക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ ഹോം നേഴ്സിൻ്റെ കോണ്ടാക്റ്റ് ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് ഒരിടത്ത് നിന്ന് കിട്ടി. നമ്മൾ വിളിച്ച് നോക്കി, അങ്ങനെ അവർ അവൈലബിൾ ആണെന്ന് പറഞ്ഞതാണ്. ഈ ഏരിയയിലൊക്കെ അങ്ങനെ ഹോം നേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഞാനവരെ കണ്ടിട്ടില്ല. ഇൻഷാ അള്ളാ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും. പിന്നെ നമ്മൾ കൂടെ ഉണ്ടല്ലോ, ഒരാൾ ഫുൾ നോക്കാനുണ്ടെങ്കിൽ നമുക്ക് അവരോട് സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കാം. അതിലാണ് ഞാനും ഉമ്മയും മാത്രം ആവുമ്പോൾ ഇപ്പം നാളെ മുതൽ സീനായി പോയില്ലാണ്ട് ഉമ്മാക്ക് ഇപ്പോൾ ഞാൻ പോയിട്ട് ഉമ്മാനെ ഇങ്ങ് അയക്കണം. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഫുൾ ഉറങ്ങിയില്ലായിരുന്നു, മൂന്നര മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ. ഇന്നും ഫുള്ള് ഞാൻ ഉറക്കം ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഞാൻ സീനായി പോകും. അപ്പോൾ ഇന്ന് ആ പിന്നെ ഹോം നേഴ്സ് കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് ചിലപ്പോൾ അവിടെ കുറച്ച് നേരം ഉറങ്ങി കുറച്ച് നേരം ഒന്ന് ഉറങ്ങാൻ പറ്റും. അതൊക്കെ കൊണ്ടാട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് കുടുംബക്കാരൊന്നും ഇല്ലേ, കുടുംബക്കാരങ്ങനെ എന്നിട്ട് ആരും കുടുംബക്കാരൊന്നും പറയരുത് കേട്ടോ. ആ സിറ്റുവേഷനാണ്. ഇത്രയും ദൂരത്തൊന്നും അങ്ങനെ വരാനുള്ള പിന്നെ ഫ്രീ ആയിട്ടുള്ള ഒരു കുടുംബക്കാരും നമുക്കില്ല. അത്ര ഫ്രീ ആയിട്ട് നിൽക്കുന്ന അങ്ങനെയൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കുടുംബത്തിൽ ആരും ഇല്ല. മിന്നുവിൻ്റെ കുടുംബത്തിലും എല്ലാവരും പ്രാരാബ്ദവും കുട്ടികളും ഒക്കെ ഉള്ള പോലെ തന്നെയാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ വിട്ട് വരാനൊന്നും പറ്റൂല. നമ്മുടെ സാഹചര്യം ഇത് അത്ര തന്നെ, കുഴപ്പമില്ല. അപ്പോൾ ആയിക്കോട്ടെ, ഞാനൊന്ന് അവിടെ പോയി നോക്കട്ടെ.